എന്തൊക്കെ പാംപ്ലാനി പിതാവ് ചെയ്താലും അതിന് ഉത്തരവാദിത്തം പറയേണ്ട ഒരു മേജർ ആർച്ച് ബിഷപ്പാണ്. തന്റെ മേൽ ഉത്തരവാദിത്തം വരില്ലെന്ന് പാംപ്ലാനി പിതാവിന് അറിയാം. അത് മനസ്സിലാക്കാൻ സാധിക്കാത്ത മേജർ ആർച്ച് ബിഷപ്പ്. ഇതാണ് നമ്മുടെ സഭയുടെ ഇപ്പോഴത്തെ ശാപം. എറണാകുളത്ത് നിന്നുള്ള മെത്രാന്മാരെ വിശ്വസിച്ചതിന് ബലിയാടാവുകയായിരുന്നു ആലഞ്ചേരി പിതാവ്. മുണ്ടാടനെ ശിക്ഷിച്ച് സഭയിൽ നിന്ന് പുറത്താക്കിയിരുന്നുവെങ്കിൽ ആലഞ്ചേരി പിതാവ് ആയിരുന്നേനെ ഇപ്പോഴും നമ്മുടെ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ്. രണ്ട്, വിമതർക്ക് വഴങ്ങി ആഭിചാര കുർബാന അർപ്പിച്ചവരെ മഹറം ചൊല്ലി പുറത്താക്കാതെ സംരക്ഷിച്ചതിനാണ് ആൻഡ്രസ് പിതാവ് രാജിവെക്കേണ്ടി വന്നത്. വിമതർക്ക് വഴങ്ങി ആഭിചാര കുർബാന അർപ്പിച്ചവരെ മഹറം ചൊല്ലി പുറത്താക്കാതെ സംരക്ഷിച്ചതിനാണ് ആൻഡ്രസ് പിതാവ് രാജിവെക്കേണ്ടി വന്നത്. വിമതർക്ക് വഴങ്ങി അതിരൂപതയ്ക്ക് മൊത്തമായി ഡിസ്പെൻസേഷൻ കൊടുത്തുകൊണ്ട് കാനൺ നിയമത്തെ അവഹേളിച്ചതിനാണ് കരിയിലിന് പുറത്തു പോകേണ്ടി വന്നത്. ഇപ്പൊ കാനൺ നിയമത്തെ മൊത്തത്തിൽ വെല്ലുവിളിച്ച് പച്ചയ്ക്ക് ലംഘിച്ചിരിക്കുകയാണ് പാംപ്ലാനി പിതാവ്. പാംപ്ലാനി പിതാവിന് എന്താ സംഭവിക്കാൻ നമുക്ക് കാത്തിരുന്ന് കാണാം. നമുക്ക് മുൻവിധി വേണ്ട, വത്തിക്കാൻ തീരുമാനിക്കട്ടെ. വത്തിക്കാൻ എന്ത് ചെയ്യുകയാണ് എന്നുള്ളതിന് ഒരു ഉത്തരം കൂടിയാണ് ഈ സിറിൽ വാസിൽ പിതാവിനെ പിൻവലിക്കുന്നത്. എന്താണ് വത്തിക്കാൻ എല്ലാ ദിവസവും ഇത് പഠിക്കുകയും കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ കൺവെട്ടത്ത് വരുന്നത് ചില നിമിഷങ്ങളിലാണ് മാത്രം. മാത്രമല്ല, ലയോ 14 മാർപ്പാപ്പ സുറിയാനി കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭയിൽ ഇടപെട്ട് തുടങ്ങിയിരിക്കുന്നു എന്നുള്ള ഏറ്റവും വലിയ തെളിവാണിത്. അടുത്ത നടപടി നിങ്ങൾ കാത്തിരുന്ന് കണ്ടോളൂ. അതേസമയം എറണാകുളം വിമതർക്ക് സന്തോഷിക്കാൻ വകയുണ്ട്. കാരണം അവരുടെ ഇംഗിതത്തിന് വഴങ്ങിയവരൊക്കെ അവർ മെത്രാൻ സ്ഥാനത്ത് പുറത്തേക്കുള്ള വഴി കാണിച്ചു കൊടുത്തിട്ടുണ്ട്.